ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Perumudiyoor Government Oriental Higher Secondary സ്കൂളിലേക്കും S N G L P സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഇതിനു പുറമെ നാട്ടുകാരും സഞ്ചരിക്കുന്ന പെരുമുടിയൂരിൽ ഒരു റെയിൽവേ അടിപ്പാത വേണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിന് ഇപ്പോഴാണ് പരിഹാരമാകുന്നത്. ഏറെ മുറവിളികൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷമാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണ പ്രവർത്തികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. സ്കൂൾ പി ടി എയുടെയും ആക്ഷൻ കൗൺസിലിന്റെയും നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിൽ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് റെയിൽവേ അടിപ്പാത നിർമ്മാണം അധികൃതർ ആരംഭിച്ചത്. റെയിൽവേയുടെ തന്നെ ഫണ്ടായ തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. സ്കൂൾ തുറക്കുമ്പോഴേക്കും അടിപ്പാത തുറന്നു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. സ്കൂളിലെ നൂറുകണക്കിന് കുട്ടികൾക്ക് റെയിൽപാത മുറിച്ചു കടക്കാൻ പലതവണയും ഏറെ പ്രയാസം നേരിടേണ്ടി വന്നിരുന്നു. ഒരു തവണ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ച സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വന്നത്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെരുമുടിയൂർ ഗ്രാമവാസികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുക.